അതിന് നന്ദി പ്രകാശിപ്പിക്കാൻ ഈ ജാറത്തിൽ തന്നെ പോയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് വലിയൊരു വ്യതിയാനമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇസ്ലാഹി പ്രസ്ഥാനം അതിൻ്റെ ആദ്യ നാൾ മുതൽക്ക് എന്താണ് തൗഹീദ് എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നത്, എന്താണ് ഷിർക്ക് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, എന്താണ് ബിദ്അത്ത്, എന്താണ് സുന്നത്ത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. റസൂൽ സല്ലല്ലാഹു
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ശ്രോതാക്കളെ, നിങ്ങളിപ്പോൾ കേട്ടല്ലോ, നേരത്തെ തന്നെ ആ വീഡിയോ കേൾപ്പിക്കുന്നതിൻ്റെ കാരണം കൂടുതൽ സമയം ദീർഘിപ്പിക്കേണ്ട എന്ന ഉദ്ദേശത്തിലാണ്. ഏതോ ആവട്ടെ, ഇപ്പോൾ നമ്മുടെ ഉസ്സൈയിൻ മടവൂർ പറഞ്ഞത് കേട്ടല്ലോ. ഇങ്ങനെ മഹാന്മാരെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞു കളഞ്ഞിട്ടാണ് ഇസ്ലാഹി പ്രസ്ഥാനം പിന്നെ തൗഹീദ് എന്താണ് ശിർക്ക് എന്താണെന്ന് പഠിപ്പിക്കുന്നതെന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. അത് മടവൂർ മഹാനരുമായി ബന്ധപ്പെട്ടാണല്ലോ സംഭവം. ഏതോ ആവട്ടെ, എന്നാൽ അവർ ഇസ്ലാഹി പ്രസ്ഥാനമാണോ അല്ലെ കുഫറി പ്രസ്ഥാനമാണോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു, ഒന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് അവരോട് തന്നെ പറയാം, മടവൂർ ഹുസൈനോട് തന്നെ നമുക്കത് പറയാം, സംസാരിക്കാം. മടവൂർ ഹുസൈനോട് ചോദിക്കട്ടെ, നിങ്ങൾ നേരത്തെ പഠിപ്പിച്ചു തന്നത് ഞങ്ങളും കുറേ കേട്ടതായിരുന്നു. നിങ്ങളെ വാ വാചാലത കേട്ടിട്ട് ഞങ്ങളൊക്കെ ഏറെക്കുറെ കുറച്ച് തെറ്റിദ്ധരിച്ചു പോയിരുന്നു ഒരു കാലഘട്ടത്തിൽ. അങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ശ്രദ്ധിച്ചപ്പോഴാണ് നിങ്ങൾ എന്താണെന്ന് മനസ്സിലായത്. നല്ല വിഷം കൊണ്ടൊന്ന് അത് മിഠായിയാക്കി മാറ്റി നല്ല പൊതിയിൽ പൊതിഞ്ഞ് തരികയാണെന്ന് തിരിഞ്ഞ പിന്നെയാണ്. അത് നമ്മൾ നോക്കാം, നിങ്ങൾ വിഷമാണോ തന്നത് നമ്മൾക്ക് പരിശോധിക്കാം. നിങ്ങൾ അള്ളാഹിനെ പരിചയപ്പെടുത്തിക്കുന്നതാണ്, അതാണല്ലോ തൗഹീദ്. അള്ളാഹു തആല എന്നെ തൗഹീദ് നമ്മളെ പഠിപ്പിക്കുന്നു, വളരെ വളരെ വ്യക്തമായി പഠിപ്പിച്ചു തന്നു. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത് അള്ളാഹ് നമ്മളെ പഠിപ്പിച്ച തൗഹീദാണ്. അവസാനം പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അല്ല, അള്ളാഹു തആല വ്യത്യസ്തമാണ്. എന്നാൽ നമ്മൾ മുജാഹിദിന്റെ കേസിൽ ഇപ്പോൾ എടുത്തിടാൻ സൗ സൗകര്യ കുറവുണ്ട്, നല്ലോണം ഉണ്ട്, സമയം കിട്ടൂല. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ നമ്മളത് എടുത്തിട്ട് തരും. ആരെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളത് എടുത്തിട്ട് തരും. അള്ളാഹ്ക്ക് വലത്താണ് കയ്യെന്ന്. പിന്നെയോ സെക്രട്ടറി മാറിയപ്പോൾ അത് വലത്തല്ല കൈ, ഇടത്താ കയ്യെന്നായി. പിന്നെ യോഗം ചേർത്ത് നോക്കണേരം വലത്തും ഇടത്തും കൈയുണ്ട് എന്നായി. അള്ളാഹ്ക്ക് കയ്യിൻ്റെ കോലാപ്പം മാറണതേ. അതേപോലെ തന്നെ പിന്നെന്തായി, അന്ന് കുറച്ചുകൂടി അടി കഴിഞ്ഞ് നോക്കണേരം അടുത്ത ഗവേഷണം, അള്ളാഹിൻ്റെ അടുത്ത പ്രഖ്യാപനം വന്നു. അള്ളാഹിൻ്റെതല്ലോ, അള്ളയാണെന്ന് അവർ വിശ്വസിച്ച പിശാചിന്റെ ഇബിലീസിന്റെ പ്രഖ്യാപനം. അതാ പറഞ്ഞത്, ഇസ്ലാ ഇസ്ലാഹി എന്ന പേരിൽ അറിയപ്പെടുന്ന കുഫറാണെന്ന് നമ്മൾ പറയുന്നതിന് വേറൊന്നല്ല. അതൊക്കെ മുജാഹിദ് സെന്ററിലേക്ക് ഇടക്കിടക്ക് ഇറങ്ങല്, അത് ആടെ ഇറങ്ങല്. അങ്ങനെയാണ് ഈ കോലം മാറ്റി കൊടുക്കണം. അള്ള പറഞ്ഞു കൊടുക്കണല്ലോ. അള്ളന്നാണല്ലോ നേരത്തെ നമുക്ക് പറഞ്ഞത്. ഇത് ഞാൻ പറയണ അള്ള വേറെയാണ്, മറ്റേ അള്ള വേറെ, പോലെ ഓല അള്ള വേറെയാണ്, രണ്ട് രണ്ടള്ളയാ. ഏതോ ആട്ടെ, ഓയത് ഇബിലീസാണ് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഏതോ ആട്ടെ, പിന്നെ അങ്ങനെ പിന്നെന്താക്കി, അള്ളാന്റെ ഒരു കയ്യിൽ ഭൂമിയുണ്ട്, പിന്നെ അള്ളാഹിൻ്റെ മറ്റേ കയ്യിൽ ആകാശമുണ്ട്. അങ്ങനെ ആകാശവും ഭൂമിയും കൂടി പിടിച്ച് കുത്തിരുന്ന് കഷ്ടപ്പെട്ടപ്പോൾ അള്ളാഹു തആല കുഴങ്ങിയപ്പോൾ ഒരു കുർസി ഉണ്ടാക്കി. അങ്ങനെ അള്ളാഹു തആല അതിന്മേൽ കയറി കുത്തിരുന്നു. ആണ് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അള്ളാഹ് ഇടക്കിടക്ക് കുഴങ്ങണേരം പിന്നെ മുജാഹിദ് സെന്ററിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയും ചെയ്യും. ഇറങ്ങി വരുന്നതിൻ്റെ തെളിവ് ഒന്നിങ്ങനെ കോലം പറഞ്ഞു കൊടുക്കുന്നതാണ്. രണ്ട്, നിസ്കാരത്തിൻ്റെ പറഞ്ഞു ഇതുവരെ നിങ്ങൾക്ക് നിർബന്ധമാക്കി പതിനാലായിരുന്ന മക്കളെ ഇനി പതിനാലില്ല, ഒമ്പതേ ഉള്ളൂ. പിന്നെ ഒമ്പതില്ല, എട്ടേ ഉള്ളൂ. ഓരോരോ ഇറക്കത്തിന് ഇങ്ങനെ മാറ്റി കൊടുക്കണം. പിന്നെ എട്ടല്ല മക്കളെ പതിനൊന്നുണ്ട്, ഇനി പതിനൊന്നല്ല മക്കളെ പത്തേ ഉള്ളൂ. ഇതിങ്ങനെ ഇടക്കിടക്ക് മാറുകയും ചെയ്യാം. ഇനി പോരാ, പെണ്ണുങ്ങൾ ഔറത്തിനെ പറ്റി പറഞ്ഞത് ഇവിടെ പറഞ്ഞൂടാ, അത് പറഞ്ഞൂടാ, അത്രയ്ക്ക് വേദനയാണ്. എന്നാൽ തൊട്ടടുത്തതോ ആ ഔറത്തിന്റെ കോലം പറഞ്ഞ ആ പെണ്ണിനും അന്യപുരുഷനും കൂടി യാത്ര ചെയ്യാൻ മോട്ടോർ സൈക്കിൾ മേൽ ഇരുപത്തിനാല് മണിക്കൂർ തയ്യാൻ പാടില്ല. ഇരുപത്തിമൂന്ന് മണിക്കൂറും അമ്പത്തൊമ്പത് മിനിറ്റും അമ്പത്തൊമ്പത് സെക്കൻഡും ഇരുപത്തിനാല് മണിക്കൂർ തയ്ഞ്ഞൂടാ യാത്ര ചെയ്യാം, ഒരുമിച്ച് പോകാം. പേടത്തിപ്പോയി വെറുതട്ടാണോ പാശ്ചാത്യരെല്ലാം കൂടി കൂടിയിട്ട് മുജാഹിദാൻ തീരുമാനിച്ചത്? തീരുമാനിച്ചതിൻ്റെ കോലതാ, അവരെ നാട്ടിൽ കൂടി അത്രക്ക് പവറിലില്ല. എന്തോ ആവട്ടെ. പിന്നെ റമദാൻ മാസം, റമദാൻ മാസമല്ല നോമ്പുകാലം, ഭക്ഷണം കഴിക്കുന്നത്. ആദ്യത്തേത് എല്ലാ സുന്നത്തമായത്തിൻ്റെ ആൾക്കാരും വിശ്വസിച്ചതുപോലെയും സഹാബത്തെ ക്രാമ കാണിച്ചു തന്നതുപോലെയും ഫജർ സാദിക്ക് ഒഴിവാകുന്നതിൻ്റെ മുമ്പ് ഭക്ഷണം നിർത്തണം. കുറച്ച് കഴിഞ്ഞപ്പം അള്ളങ്ങനെ ഇറങ്ങി വന്നതാണ്. ഏതല്ലാത്ത ഇബിലീസാകുന്നവയാണ്. അവൻ ഇറങ്ങി വന്നപ്പം പറഞ്ഞു കൊടുത്തു, മക്കളെ അങ്ങനെ ചെയ്യരുത്. എന്താക്കണോ, നിങ്ങൾ ഫജർ സാദിക്ക് വെളിവായിട്ട് വാങ്കുവിളി കേട്ടാൽ പാത്രം താഴെ വെക്കേണ്ടതില്ല. ഏഹ് അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോയെന്ന് വെച്ചാണ്ട് ഇല്ലാന്നൊന്നും നമ്മൾ പറയില്ല. അതിന് ഹദീസിനെയും ആയത്തിനെയും കോലം തിരിച്ചാഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കുഫർ. ആയത്തിനെയും ഹദീസുകളെയും കോലം തിരിക്കുക, അതാണ് ഏറ്റവും വലിയ കുഫർ. ഇത് തെറ്റിദ്ധരിച്ച് ജനങ്ങളതനുസരിച്ച് ജീവിക്കുക. കുഫറിന്റെ അടിസ്ഥാനം, വയലെന്ന ചരുവിലേക്കുള്ള അടിസ്ഥാനം അതാണ്. എന്താ പറഞ്ഞത്? ബാങ്ക് കേട്ടാൽ പിന്നെ പാത്രം താഴെ വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് അത് സുബൈ ബാങ്കിന്റെ മുമ്പുള്ള ഒരു മണിക്കൂർ മുമ്പുള്ള ഒരു ബാങ്കുണ്ട്. ആ ബാങ്കിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നേരെ എടുത്ത് ഇങ്ങോട്ടിട്ട് അത് പിന്നെ രണ്ടാമത്തെ ബാങ്ക് എപ്പോഴാ വരിക? അത് ഇന്നും മക്കത്തും മദീനത്തുമുണ്ട്. ഹനഫി മദ്ഹബിന്റെ പല ഭാഗങ്ങളിലും അത് ഇപ്പോഴും നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ജുമാന്റെ രണ്ട് ബാങ്ക് വന്നത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ കാലഘട്ടത്തിലാണെങ്കിൽ സുബൈന്റെ മുമ്പ് രണ്ടാമത്തെ ആദ്യത്തെ ബാങ്ക് വരുന്നത് തഹജ്ജുദിന് വേണ്ടി മറ്റും ഉണർത്താൻ വേണ്ടി വിളിക്കുന്ന ബാങ്ക് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഉള്ളതാണ്. അപ്പൊ ആ ബാങ്ക് എടുത്തിട്ട് പിന്നെ ഉമ്മി മക്തൂം റളിയല്ലാഹു തങ്ങളോട് തങ്ങൾ കൊടുക്കുന്ന ബാങ്കിലെ ഇങ്ങോട്ട് വെച്ച്. ഉമ്മി മക്തൂം റളിയല്ലാഹു തങ്ങൾ കൊടുക്കുന്ന ബാങ്ക് എപ്പോഴാ? ഫജർ സാദിക്ക് വെളിവായിന്ന് തൊട്ടടുത്ത ആൾ പറയണം, അപ്പോഴാണ് ആ ബാങ്ക്. അതിന് അവരെന്താക്കി അടുത്ത് ഇങ്ങോട്ടിട്ടിട്ട് പറഞ്ഞ് പാത്രം താഴെ വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനോട് ബാങ്ക് കൊടുത്താലും ഭക്ഷണം കഴിച്ചോളൂ. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയ പോലെ മറ്റേ വിലീസാവുന്ന അവ ഇറങ്ങി പറഞ്ഞു കൊടുത്ത് ഇക്കാമത്ത് കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കണോന്ന്.
ഏഹ് ഇങ്ങനെ തുടങ്ങിയിട്ട് ആയിരക്കണക്കിനുണ്ട് നിങ്ങളോട് നിങ്ങൾ നിങ്ങളുടെ വിവരക്കേട് പറയാൻ നമുക്ക്. ഇതൊക്കെ ദീനുൽ ഇസ്ലാമാണോ? ആഴ്ച തോറും നിയമം മാറ്റൽ ദീനുൽ ഇസ്ലാമാണോ? ഇതൊക്കെ ഞങ്ങൾ കണ്ടത് യഥാർത്ഥത്തിൽ മറ്റ് മതക്കാർ, അവരെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു പരിപാടി ഇവിടെ അല്ല, അവരുടെ വിശ്വാസമാണ്. മറ്റ് മതക്കാരുടേതാണ് കണ്ടത്. ആഴ്ച തോറും യോഗം ചേർന്നിട്ട് പിന്നെ തീരുമാനം മാറ്റി കൊടുക്കൽ, അതുപോലെ തന്നെ പിന്നെ പലതരം കോലങ്ങളുള്ള അവസ്ഥകൾ, ഇതൊക്കെ കാണൽ യഥാർത്ഥത്തിൽ മറ്റു മതക്കാരിലാണ്. അവർക്ക് അവരുടെ വിശ്വാസം അവർ കൊണ്ട് നടക്കും, അത് അവർക്ക് അവരുടേതായ മുൻഗാമികൾ കൊടുത്തതാണ്. മുസ്ലിങ്ങൾക്ക് അങ്ങനെയല്ല, മുസ്ലിങ്ങൾക്ക് ഒരു കോലമുള്ള അള്ളാഹ് മാത്രമേ ഉള്ളൂ, ആ കോലാർക്കാന്ന് അറിയില്ലാന്നും അള്ളാഹ് തന്നെ പറഞ്ഞാണ്. പിന്നെ അതിനൊരു ഉദാഹരണവും അള്ളാഹ് പറഞ്ഞാണ്, അള്ളാഹു നൂറുസ്സമാവാത്തി വൽ അർള്. പ്രകാശത്തെ ആരോ കണ്ടുക്കണോ? മടവൂർ ഹുസൈൻ കണ്ടുക്കണോ? പ്രകാശത്തെ കണ്ടുക്കണോ? അല്ലെ പ്രകാശം കാരണമായി നമ്മൾ മറ്റുള്ളതൊക്കെ കാണുകയോ? അപ്പൊ അള്ളാഹു താല തന്നെ അതിനെ വ്യക്തമായി തെളിയിച്ചു തന്നത് ഇവരെടുത്തെത്തിയൊക്കെ കോലം മാറി, വലത്ത് കയ്യിലുള്ള ഇടത്ത് കയ്യിലുള്ള മൂക്ക് നീണ്ട അള്ളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനായിട്ട് പറയല തുടങ്ങി. അത് മുസ്ലിങ്ങൾക്ക് അത് വിശ്വസിക്കാൻ പാടില്ല. ഞാൻ പറയുന്നു, ഇവന്മാരുടെ വാക്ക് പുഞ്ചിരിക്കുന്ന സംസാരത്തോടു കൂടെയുള്ള വാക്കുകൾ കേട്ടാൽ, ഇവരുടെ സഹോദരന്മാരെ എന്ന് വിളിച്ചിട്ട് കൊടുക്കുന്ന വാക്കുകൾ കേട്ടാൽ അള്ളാഹു തആല തൃപ്തിപ്പെട്ട ഇസ്ലാം ദീനുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. പിന്നെയോ ഇസ്ലാമിക വേഷം ധരിച്ച് ഇസ്ലാമിക രൂപത്തിൽ വന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന കാരണം കൊണ്ട് അവർക്ക് വയലെന്ന ചരുവാണ്. ഈ ചരുവിലേക്ക് പോകാനാരോ ആഗ്രഹിക്കുന്നോ അവരുടെ കൂടെ കൂടിക്കോളൂ. ഇനി മൻസൂർ മണ്ണാർക്കാടെന്ന് പറഞ്ഞിന് സിർക്കിൽ നിന്ന് തൗഹീദിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കേസെത്തിയാണ്. അതൊക്കെ നമ്മൾ പറയാം. പിന്നെ അവനോട് പറഞ്ഞിട്ട് കാര്യമല്ല, മടവൂർ ഹുസൈനോടും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ചോദിച്ചിരുന്നു ഞാൻ ഒന്ന് രണ്ട് കാര്യം. അത് മടവൂർ ഹുസൈൻ്റെ പിന്നെ ബോക്സിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്തിരിക്കണം ഒരാൾ. ഒരാളിനോട് പറഞ്ഞ് ഞാൻ അയാളെ ബോക്സിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ മണ്ണൂർ മൻസാർ മൻസൂർ മണ്ണാർക്കാടിൻ്റെ ബോക്സിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ അത് അമീർ ഒതുക്കുങ്ങലിൻ്റെ ബോക്സിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിരിക്കണം. ചോദിച്ച നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ. പക്ഷേ അവർ തിരിഞ്ഞു നോക്കൂല. അപ്പം തിരിഞ്ഞു നോക്കാത്തതിൻ്റെ കാരണം അബ്ദുല്ലാഹിബിൻ സലൂലുമായിട്ട് അതിന് ബന്ധവുമുണ്ട്. കാരണം അല്ലേ ചോദിച്ചാൽ മറുപടി അത് ഉമർ ഖത്താബ് റളിയല്ലാഹു തങ്ങളോടോ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തങ്ങളോടോ അല്ലെങ്കിൽ പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങളോടോ ചോദിച്ചാൽ ഉടനെ മറുപടി പറയും. ഇത് മറുപടി പറയൂല. അബ്ദുല്ലാഹിബിൻ സലൂൽ ഒരിക്കൽ പോലും മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ അത്തരീക്കത്ത് സ്വീകരിച്ച ആൾക്കാർ മറുപടി പറയുകയും ഇല്ല. പിന്നെ ഓൾക്ക് പറ്റിയോണം, അബ്ദുല്ലാഹിബിൻ സലൂലിനെ പറ്റിയോണം എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഉടനെ പൊട്ടിക്കുകയും ചെയ്യും. ഈ ഒരു പൊട്ടിക്കലാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ കാണുന്നത്. ഞാൻ ചോദിക്കുന്നു, ഇത് നിങ്ങളുടെ വിശ്വാസമായിരുന്നോ അല്ലേ? മൻസൂർ മണ്ണാർക്കാട് മണ്ണാർക്കാടായി, അമീർ ഒതുക്കുങ്ങലായി, അതുപോലെ തന്നെ പിന്നെ ഇത് പിന്നെ ഹുസൈൻ മടവൂരായി. നിങ്ങൾ പറഞ്ഞോളൂ, അല്ലെ നിങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ, ഒന്ന് മറുപടി പറയണം. നിങ്ങൾ വിശ്വാസമാണോ? ഇത് ദീനുൽ ഇസ്ലാമായിട്ട് ഇതിന് വല്ല ബന്ധവും ഉണ്ടോ? പിന്നെ പൊതുജനത്തോടായി നമുക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇവരെ കേട്ട് വിശ്വസിച്ച് കുടുങ്ങിയാൽ നമ്മൾ നരകം തൊടേണ്ടി വരും. അതിന് നിൽക്കണ്ട. നമ്മൾ ഇവരൊക്കെ കൂടെ കുറച്ച് കൂടി പോയ മനുഷ്യനാ. പിന്നെ അത് ഇരിഞ്ഞ് ചില സംശയം വന്നപ്പോൾ ചോദിച്ചപ്പം പിന്നെ മൊയ്യാമാർ പറഞ്ഞെന്ന ചോദ്യമായിരുന്നു. ആ ചോദ്യമാണ് ചോദിച്ചപ്പോൾ ആദ്യം ആദ്യമൊക്കെ എന്തൊക്കെ പറഞ്ഞ്, അപ്പം പറഞ്ഞ് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ വേറെ പച്ചത്തെറിയാ കേൾക്കുക.
കാരണം എന്താ, പിന്നെ മറുപടി ഇല്ല, പിന്നെ പച്ചത്തെറി ഇങ്ങനെ കേൾക്കാവലോട്. അതോടുകൂടെ തന്നെ അത് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നിങ്ങളെല്ലാ സ്കൂളും സ്കൂറാണിയും കൊണ്ട് കഴിച്ചാൽ അത് ശരിക്കും നാറിന് കാണാൻ പറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും തെറ്റിദ്ധരിച്ച് പോകണ്ട. തൽക്കാലം നിർത്തുന്നു. മടവൂർ ഹുസൈനോടുള്ള ചോദ്യമാണ് ഇത്, നിങ്ങളെ തൗഹീദാണോ അല്ലേ? അള്ളാഹിനെ കൊണ്ട് ഈ പറഞ്ഞതൊക്കെ, അതുപോലെ തന്നെ നിസ്കാരത്തിന്റെ ഏറ്റക്കുറച്ചിൽ, ഔറത്തിനെ പറ്റിയിട്ട് പറഞ്ഞത്, അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ മോട്ടോർ സൈക്കിൾ മേൽ പോകുന്നതിനെ പറ്റിയിട്ട്, അങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞുണ്ടാക്കിയത് മുഴുവനും പിന്നെ ആയിരക്കണക്കിന് തരൂ. നിങ്ങൾ മറുപടി തന്നാൽ ഉടനെ തന്നെ അടുത്ത പത്ത് ചോദ്യമായിട്ട് തരും. നിങ്ങൾ ബേജാറാണ്ട. ഏഹ് തൽക്കാലം നിങ്ങൾ ഒതുക്കിയതാ. ആയിരക്കണക്കിന് പറഞ്ഞു തരും. അധികമൊന്നും വേണ്ട. അള്ളാനെ കൊണ്ട് പറഞ്ഞ ഒരൊറ്റ കാര്യം മാത്രം മതി കുഫറാണെന്ന് തീരുമാനിക്കാൻ, കുഫറാണെന്ന് വിധിക്കാൻ അള്ളാനെ കൊണ്ട് പറഞ്ഞ ഒരൊറ്റ കാര്യം മതി. ഒരൊറ്റ ഹദീസിനെ ലൈഫാക്കിയാൽ മതി, ഒരു ലൈഫായ ഹദീസിനെ സഹിയാക്കിയാൽ മതി. അതോടുകൂടെ തന്നെ അത് അഡ്രസ്സ് പോവുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. ഹദീസിനെ തള്ളിയാൽ അറുപത് ഹദീസ് ഞങ്ങൾ തള്ളിയിട്ട് ഞങ്ങൾക്ക് എന്ത് പറ്റിയെന്നാ മറ്റേ ഞങ്ങളന്ന് നേതാവ് ചോദിച്ചത്. ഹദീസ് തള്ളുക, ആയത്ത് തള്ളുക, അതാ പണി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചോദിച്ചിരുന്നു, പിന്നെ അല്ലേ അങ്ങനെയാണെങ്കിൽ മഹാന്മാർക്കൊന്നും നടക്കൂല, അതൊക്കെ അള്ളാഹ്ക്കാണ് ഗൈബിയായ കാര്യം നടക്കുക, ആ കഴിവിന് അള്ളാഹു താല ആർക്കും കൊടുക്കൂല, മറ്റാർക്കും നടക്കൂല നിങ്ങളിങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഖുർആനിലുള്ള ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് കൊടുത്തത് എന്താവും? മൂസാ നബി അലൈഹി ഇസ്ലാം വടിയോണ്ട് പാറക്കടിച്ചപ്പോൾ പാറ പൊട്ടി വെള്ളം ചാടിയത് എന്താവും? നൈൽ നദിയിലേക്ക് മൂസാ നബി അലൈഹി ഇസ്ലാം വടിയിട്ടടിച്ചപ്പോൾ സ്ഥലം പിന്നെ വഴി ഉണ്ടാവുകയും അതിലൂടെ പിന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമും പിന്നെ സഹ അവരുടെ കൂടെ ഉള്ളവരും അപ്പുറം കടക്കുകയും ഫിർഔനും കൂട്ടരും വെള്ളത്തിൽ മുങ്ങി ചത്തുപോയതും അതെന്താവും? ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ കാര്യം അങ്ങ് ചോദിച്ചു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന് പോയത് അതിന് അവർക്ക് അന്നൊന്നും എന്നും വിശ്വാസമല്ല, അവർക്ക് വിശ്വസിക്കാൻ കഴിയൂല. കാരണം എന്താ അറിയോ, അബ്ദുല്ലാഹി ഇബ്നു സലൂൽ വിശ്വസിച്ചില്ല, ചന്ദ്രനെ വളർത്തി കാണിച്ചത്. അങ്ങനെ തുടങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച മുഅ്ജിസത്തുകൾ, സ്വഹാബത്തെ കിറാമിൽ നിന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ കാണിച്ച കറാമത്തുകൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ കാണിച്ച കറാമത്തുകൾ, ഇതെന്താവെന്ന് ചോദിച്ചപ്പം പറഞ്ഞത് ഇക്കാലത്ത് പാക്ക് നടക്കുകയാണ്, ഇക്കാലത്ത് അത് നടത്തുക. അപ്പൊ ഇക്കാലത്ത് അത് നടത്താനുള്ള കഴിവ് അള്ളാഹ്ക്കില്ല, ആ കഴിവിന് ഒരാൾക്ക് കൊടുക്കാനുള്ള കഴിവ് അള്ളാഹ്ക്കില്ല എന്നല്ലേ അപ്പം വിശ്വസിക്കേണ്ടത്? ഓലെ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് ദീനുൽ ഇസ്ലാം ആദം നബി അലൈഹി ഇസ്ലാം മുതൽക്ക് പോരുന്നു. ഇന്നേ വരെ എല്ലാവരിലും അള്ളാഹു താല നേരത്തെ കാണിച്ച എല്ലാ കാര്യങ്ങളും അള്ളാഹു താല നടപ്പാക്കാൻ കഴിവുള്ളവനാണ്. അത് നടപ്പാക്കുക തന്നെ ചെയ്യും. കാരണം ദീനി ദഅവയാണ് അതൊക്കെ. ഈ കറാമത്ത് മുഅ്ജിസത്തൊക്കെ ദീനി ദഅവകളാണ്, അല്ലാതെ വേറൊന്നുമല്ല. ദീനി ദഅവക്കാണ് അത് ഉപയോഗിക്കൽ. ഏഹ് അല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇപ്പം എനിക്ക് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൽബ് തേതാന്ന് കണ്ട മഹാന്മാർ പറയും, ആ ഈ തൽക്കാലം വിട്ട വണ്ടി എന്ന് പറയും. അതിനാ കുലിയായി കാഫിർ പറഞ്ഞ സൂറത്ത് അള്ളാഹ് അങ്ങോട്ട് ഇറക്കിയത്, നിങ്ങൾ വിട്ടോളി വണ്ടിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയൂല, നിങ്ങൾ വിട്ടോളി വണ്ടി എന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. അതിനോട് തൽക്കാലം അത് നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് വേണ്ടി വന്നാൽ അത് തെളിവുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, ഞാനാ പറയുന്നത് ഉണ്ട് എന്ന് തെളിവായിട്ടിട്ട് തരും. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു മറുപടി പറയുമെന്ന് മുജാഹിദ് നിങ്ങളോട് എന്നാ പറയുന്നത്, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി വല്ല മറുപടി ഉണ്ടോ? ഇങ്ങനെ റിയാദിലുള്ള പിന്നെ ന്യൂസനയ്യയിലുള്ള ജാഹിലാത്തിൽ നിന്ന് വലിയ ക്ലാസ് എടുക്കണ പിന്നെ പിന്നെ മരുദാസ്രബിനോട് ചോദ്യം നമ്മളായിട്ട് വിട്ടുകൊടുത്ത് മറുപടി ഉണ്ടോയെന്ന് നോക്കിയെന്ന് അവസാനം ആദ്യം ആദ്യം പറഞ്ഞു അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, മറ്റതാണ്. വീണ്ടും വീണ്ടും ചോദ്യമായിട്ട് തന്നപ്പോൾ അത് മുജാഹിദിൻ്റെ ചെറിയൊരു അബദ്ധമൊക്കെ പറ്റിപ്പോയിക്കുന്നത് സുന്നികളോട് പിന്നെ കണക്കില്ല അബദ്ധേ പറ്റിയുള്ളൂ എന്ന് നന്നാക്കി ഇങ്ങോട്ട് വിശദീകരിച്ച് പ്രസംഗിച്ചു കൊടുത്ത് ഓല് ഇങ്ങോട്ട് വന്ന് നമ്മളോട് അദ്ദേഹം പറഞ്ഞ് തിരിച്ചായിട്ട് ചോദിക്കാൻ പറഞ്ഞ് ഏതാണ് സുന്നികൾ ചെയ്ത തിരുത്തിയത്? സുന്നികൾ പിന്നെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാരായ സഹാബത്തെ കിറാമിൽ നിന്ന് കേട്ടതനുസരിച്ച് ഇമാമിങ്ങൾ സ്ഥിരപ്പെടുത്തിയതിൽ നിന്ന് ഏതാണ് ഒരു മാറ്റത്തിരുത്തൽ വരുത്തിയത് ഒന്നിങ്ങ് പറഞ്ഞുതരാൻ പറയണം. പിന്നെ മറുപടിയില്ല, പിന്നെ തെറിയാണ്, പിന്നെ തെറിയാണ്. അത് തെബിലീഗാരങ്ങനെ തന്നെ ഈ റിയാദിൽ വെച്ചിട്ട് ഞങ്ങൾ സംസാരം ഉണ്ടായിരുന്നു. അവസാനം പച്ചത്തെറി അപ്പോഴാ തിരിഞ്ഞത്. വിഷം പൊതിഞ്ഞതായിരിക്കുന്ന പൊതിയിലുള്ള കരിമ്പൂച്ചയാണ് അവരെന്ന് തിരിഞ്ഞത്. അവിടുത്തെ പ്രവർത്തകർക്ക് തിരിഞ്ഞത്. അവരവരിൽ ആകൃഷ്ടരായിരുന്നു. പക്ഷേ സംസാരം മുഖത്തോടോകം നോക്കിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും അവരിൽ നിന്ന് ചാടി പച്ചത്തെറി. അപ്പം അതോട് കൂടെ തന്നെ മറ്റോല് ആ ക്യാമ്പിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇല്ല, അടിയായിട്ടിട്ടു എന്ന് പറഞ്ഞു. അവർക്ക് കുഴപ്പമില്ല, അത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്, എന്താട്ടെ. അപ്പം അതാണ് ഇപ്പം സ്ഥിതി. ഇനി മുജാഹിദിൻ്റെ ആളുകളോട് ചോദിക്കുന്നു, അവരോട് നിങ്ങളൊന്ന് ചോദിക്കൂ, ഇത് ശരിയാണോ അല്ലെ തെറ്റാണോ? ഇദ്ദേഹം പറഞ്ഞത് കളവാണോ അതല്ല സത്യമാണോ? അതല്ല ഇത് പറഞ്ഞത് ദീനിൽ വല്ല തെളിവുണ്ടോ? അങ്ങനെയൊക്കെ കളിക്കാൻ തെളിവുണ്ടോ ഇല്ലേ? നിങ്ങളൊന്ന് ചോദിക്കൂ. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് തീരുമാനം എടുത്തോളൂ, വന്നോളൂ. ബാക്കിയുള്ളതിന് നമുക്ക് അള്ളാന്റെ കൊണ്ട് തെളിവ് തരും, സംശയമല്ല. തൽക്കാലം നിർത്തുന്നു.